Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ offer വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു സൂപ്പർ ഓഫറാട്ടോ. 299, എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ ഇന്ന് നൈറ്റ് 1 ഓ ക്ലോക്ക് വരെയാണ് ഓഫർ വരുന്നത്. മിത്രം കളക്ഷൻ്റെ യൂണിറ്റും ഓൺലൈൻ ഓഫീസും ഷോപ്പും ഒക്കെ വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂരിനടുത്താണ്. എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഇത്രയും ചെറിയ പ്രൈസിലൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തണമല്ലോ. നമ്മൾ എവിടെയാണ് നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് കസ്റ്റമേഴ്സിന് അറിയണമല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ചെറിയ പ്രൈസിന് കൊടുക്കുമ്പം വെറുതെ ആണോ, ഇത്രയും ചെറിയ പ്രൈസിന് കിട്ടത്തില്ലല്ലോ, അങ്ങനെയൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ 299 പ്രൈസ് റേഞ്ചിൽ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത്രയും ചെറിയ ഓഫർ കൊണ്ടുവരുന്നത്. 299 എന്നല്ല, 250-ഉം 199-ഉം അങ്ങനെ ഏറ്റവും ചെറിയ പ്രൈസ് റേഞ്ചിൽ കസ്റ്റമേഴ്സിന് പ്രോഡക്റ്റുകൾ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഒരു ഹോൾസെയിൽ ഷോപ്പിലോ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലോ കിട്ടുന്നതിലും ഏറ്റവും ചെറിയ പ്രൈസിൽ, അവർക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത ചെറിയ പ്രൈസിൽ കുർത്തികൾ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. കാരണം എല്ലാവരും എല്ലാവരും അടിപൊളി സംഭവങ്ങൾ, അതായത് കുറച്ച് ഒരു ചെറിയ കാറ്റഗറിയിലുള്ളവർ മാത്രം എന്താ പറയുക, പാർട്ടി വെയർ കളക്ഷൻസ് ഇട്ടാൽ പോരാ, എല്ലാവർക്കും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കുർത്തീസ് വെയർ ചെയ്യാൻ പറ്റണം. തന്നെയല്ല എല്ലാവരുടെയും ക്യാഷിനും വാല്യൂ ഉള്ളതാണ്. വെറുതെ ക്യാഷ് ആർക്കും കളയേണ്ടി വരരുത്. ഏറ്റവും ചെറിയ പ്രൈസിന് കുർത്തീസ് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നാലും അതൊക്കെ തരണം ചെയ്ത് ഞാൻ മുന്നോട്ട് പോകും. എനിക്ക് വേണ്ടത് എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട് മാത്രമാണ് എനിക്ക് വേണ്ടത്. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാറ്റേൺസ്, വെറൈറ്റി കളർ ഷെയ്ഡ്സിൽ എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ ഞാൻ 299 ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു 1 ഓ ക്ലോക്കിനുള്ളിൽ, കാരണം ഒരുപാട് പേര് എന്താ പറയുക, ഡൗട്ട് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്. ഈ 1 ഓ ക്ലോക്കിനുള്ളിൽ ഓൾ കേരളയിലുള്ളവർ എത്ര ബൾക്ക് ക്വാണ്ടിറ്റിയിലെടുത്താലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. 1 ഓ ക്ലോക്കിന് ശേഷം, 1 ഓ ക്ലോക്ക് കഴിഞ്ഞ് ഒരു മണിക്കൂറായാലും അരമണിക്കൂറായി കഴിഞ്ഞാലും പിന്നെ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കത്തില്ല. അപ്പം ഷോപ്പ് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് നമുക്ക്, അവർക്കൊക്കെ ഇത് നല്ല അവസരമാണ്. 1 ഓ ക്ലോക്കിനുള്ളിൽ നിങ്ങൾ എത്ര ബൾക്ക് ക്വാണ്ടിറ്റിയിലെടുത്താലും നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ എല്ലാ റെഗുലർ കസ്റ്റമേഴ്സിനും. അപ്പോൾ വീണ്ടും പറയുവാണെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ നമ്മുടെ ഗീവവയുടെ കാര്യം ആരും മറന്നു പോകില്ല കേട്ടോ. ഞാൻ എല്ലാ ദിവസവും വീഡിയോയിൽ വന്ന് ഓർമ്മിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. അടിപൊളി ഗീവവയാണ് നമ്മുടെ, എന്താ പറയുക, ഇനിയിപ്പോൾ ഈ ഒരു മാർച്ചിലെ ഗീവവയുടെ, നമ്മുടെ ബമ്പർ ഗീവവയുടെ വീഡിയോ വരാൻ ഇനിയും ഒരു 10, 15, 12 ദിവസം കൂടിയേ ഉള്ളൂ. ഗോൾഡ് കോയിൻ ഗിഫ്റ്റായിട്ട് കിട്ടുന്ന അടിപൊളി ഗീവവേ ഉണ്ട്. അപ്പം എന്താ പറയുക, നല്ല നല്ല രീതിയിൽ എല്ലാവരും ഗീവവേയിൽ പങ്കെടുക്കുക. അതുപോലെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ കട്ട സപ്പോർട്ട് വേണം മിത്രം കളക്ഷന്. കാരണം മിത്രം കളക്ഷൻ ഇവിടെ വരെ എത്തിയത് എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ കട്ട സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ആരെങ്കിലും ഒരാൾ നെഗറ്റീവായിട്ട് വന്നാലും 10 പേര് അതിൽ പോസിറ്റീവ് പറയാനുള്ളത് ഉണ്ട് എന്നുള്ളതാണ് മിത്രത്തിൻ്റെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. അപ്പം എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണണം കേട്ടോ. കാരണം അത്രയും അടിപൊളി കളക്ഷൻസാണ് 299 ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എൻഡ് പോർഷൻ വരെ കണ്ടിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. Okay, thank you.